പുതുപ്പരിയാരം മുട്ടിക്കുളങ്ങരയിൽ കേരളോത്സവത്തിൽ സമ്മാനദാനത്തെ ചൊല്ലി തർക്കം. ഏഹ് പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം, വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം മർദ്ദിച്ചു എന്നാണ് പറയണത്. എന്താ കാരണം എന്നുള്ളത് അവർ തന്നെ പറയും.
നമ്മളുടെ കേരള കേരളോത്സവം നടക്കുകയായിരുന്നു. ഇന്നലെയായിരുന്നു സംഭവം. നമ്മുടെ കേരളോത്സവം ഫുട്ബോളാണ് ഫൈനൽ ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ഫുട്ബോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഫുട്ബോൾ കഴിഞ്ഞു. കഴിഞ്ഞ് വിജയിച്ചത് ഈ സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്ന ആളുകളാണ്. അവർ വിജയിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രൈസ് ചോദിച്ചു. സമ്മാനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാളെയാണ് വിതരണം, അത് നേരത്തെ തീരുമാനിച്ചതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ വേണം, ഇപ്പോൾ കളിച്ചാൽ ഇപ്പോൾ വേണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമാണ് ആദ്യം ഉണ്ടായത്. ആ പ്രശ്നം അവർ സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറി വന്ന് ഞങ്ങളെ എല്ലാവരെയും എന്നെ അടക്കം എന്നെ ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മളുടെ മെമ്പർമാരെല്ലാവരും കൂടി. അതുകൊണ്ടാണ് എന്താ എനിക്ക് അധികം ഒന്നും സംഭവിക്കാതിരുന്നത്. എൻ്റെ കഴുത്ത് പിടിച്ച് എന്നെ വേണ്ടി തള്ളാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എന്താ ഞങ്ങളുടെ ഡ്രൈവർ വന്ന് പിടിച്ചു. അത് ഡ്രൈവറെ തല്ലുന്നത് കണ്ടപ്പോൾ എന്താ ഗംഗാധരേട്ടൻ മെമ്പർ വന്നു. ആ ഗംഗാധരേട്ടൻ മെമ്പറെയും ചവിട്ടി താഴെ താഴേക്കാക്കി. അതിൻ്റെ അത് കഴിഞ്ഞു. പിന്നെ പിന്നെ അവിടുത്തെ പോലീസ് തന്നെ ഇടപെട്ടു. ക്യാമ്പിലത്തെ പോലീസ് തന്നെ ഇടപെട്ടത് കൊണ്ടാണ് മാറ്റി നിർത്തിയത്. ഇതാണ് സംഭവിച്ചത്.
രണ്ടാമത്തെ മകനെ അടിച്ചു. മൂന്നാം പിന്നെ ഏറ്റവും മുതിർന്ന മകനാണ് ഒരടിയും തന്ന് ചവിട്ടും തന്ന് ഞാൻ തെറിച്ച് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പോഴാണ് വലിയ ആക്ഷേപം നടന്നത്. ജാതി പേര് വിളിച്ചിട്ട് വളരെ രൂക്ഷമായ രീതിയിലാണ് സംസാരിച്ചത്.